അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരെ, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും എൻ്റെ കഥകളൊക്കെ കേൾക്കാറില്ലേ? നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എന്തഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. ഇൻഷാ അല്ലാ നമുക്ക് ഈ കഥയുടെ അടുത്ത പാർട്ടിലേക്ക് പോകാം. ആ വീട്ടിൽ നിന്നിറങ്ങി വണ്ടിയിലേക്ക് കയറിയതും ഷാഫി ചോദിച്ചു, എന്താപ്പോ അയാളെ ലെവല്? ഇങ്ങനെയൊക്കെയാണോ പെണ്ണ് കാണല്? മര്യാദക്കൊന്ന് സംസാരിക്കാൻ പോലും എനിക്ക് പറ്റിയില്ല. ആ, എനിക്കും തോന്നിയിരുന്നു. പക്ഷെ ആളൊരു ചൂടനാണ്. പിന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പോൾ ആ കാരണം ബന്ധം വേണ്ടെന്ന് പറയുമോ എന്ന് കരുതി ഭയന്നാണ് ഞാനും ഒന്നും മിണ്ടാതെ നിന്നത്. ഉബൈദ് അങ്ങനെ പറഞ്ഞപ്പോൾ ഇക്ബാൽ പറഞ്ഞു, ഇനിയിപ്പോൾ അകത്തേക്ക് വിളിച്ചു കൊണ്ട് പോയാലും ഇതൊക്കെ തന്നെയല്ലേ ചോദിക്കാൻ ഷാഫി. ഒന്ന് നടന്നു കിട്ടിയാൽ മതിയായിരുന്നു. ഇത് നല്ല കുട്ടിയാണ് കണ്ടിട്ടൊക്കെ. ഹോ, കുട്ടിയുടെ കോലം കൊണ്ട് മാത്രം കണ്ടു പറയുന്ന ഇക്ബാലിൻ്റെ ആ വർത്താനം കേട്ടപ്പോൾ ഫെബിനയെ ഇവൻ കണ്ടിരുന്നെങ്കിൽ ജീവിതത്തിൽ പെണ്ണിൻ്റെ കോലം മാത്രം കണ്ട് സമാധാനം കിട്ടുമെന്ന് ആരോടും ഉറപ്പോടെ ഇവൻ പറയില്ലായിരുന്നു എന്ന് ഷാഫിയുടെ മനസ്സ് മന്ത്രിച്ചു. പെണ്ണിനെ കണ്ട വിശേഷം പറയാൻ വീട്ടിലേക്കെത്തിയതും ഉമ്മ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്തായി ഇക്ബാൽ പറഞ്ഞ കാര്യം? നിങ്ങൾ പോയി നോക്കിയോ? ആ അമ്മ, ഞങ്ങൾ പോയി കണ്ടു, ഇഷ്ടപ്പെട്ടു. അവരെ അന്വേഷണം കഴിഞ്ഞ് നാളെ അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ എന്നാണ് പോകാൻ പറ്റുക? അതും അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നീ അവരോട് ആദ്യം അന്വേഷിക്കാൻ പറഞ്ഞില്ലേ? ഇവിടെയുള്ള മുടക്കലേരെ മുടക്കലിൽപ്പെട്ടാൽ നമ്മൾ ആദ്യം പോകുന്നത് വെറുതെ ആവും മോനെ. ഈ ആദ്യം അവരോട് അന്വേഷിച്ചിട്ട് പറയാൻ പറ. ആ, പറഞ്ഞിട്ടുണ്ടുമ്മ, നാളെ വിവരം തരാമെന്ന് പറഞ്ഞു. അല്ല, ഉപ്പയുടെ? ആ ഉപ്പേ, ആ എന്നോട് ഞാൻ പറയാൻ മറന്നു. നമ്മളെ സുറുമിയെ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തിരുന്നു. എന്താണ് സുറുമിത്തക്ക് എന്താണ് ഉമ്മ? ആ ഉപ്പപ്പ് വിളിച്ചു. ഗർഭപാത്രത്തിൽ ചെറിയ മുഴ ഉണ്ടത്രേ. ബ്ലീഡിങ് കൂടി അവൾക്ക് ക്ഷമിക്കാൻ കഴിയാതെ വന്നപ്പോഴാണ് എന്നോട് പറയുന്നത്. ഒരു കുഴപ്പമില്ലാത്ത പെണ്ണായിരുന്നു. എന്നിട്ടിപ്പോൾ എന്താ ചെയ്യുന്നത്? വേറെ എവിടെയെങ്കിലും കാണിച്ചുകൂടായിരുന്നോ? അല്ലാതെ പെട്ടെന്നൊന്നും ചെയ്യണ്ട, തുടക്കല്ലേ. അവളുടെ ഉമ്മ കുറച്ച് ദിവസം അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ സമ്മതിച്ചു മോനെ. അവർ നോക്കിയിട്ട് അറിയിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. കുറച്ച് മാസങ്ങളായി ഈ വീട്ടിലുള്ളവർക്കൊക്കെ ഓരോരോ അസുഖങ്ങളാണ്. എപ്പോഴും ക്ഷീണവും കേടും. മനസ്സുകൊണ്ട് ഒരു സുഖമില്ലാഞ്ഞിട്ടാവും, എന്താണെന്നറിയില്ല എൻ്റെ റബ്ബേ. ഉമ്മ കൂടുതൽ ആ വിഷയം പറയാതെ കുട്ടിയുടെ വിവരങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. ഷാഫിയുടെ മനസ്സിൽ മുഴുവൻ മറ്റൊരു ചിന്തയായിരുന്നു. നാളെ പെൺകുട്ടിയുടെ വീട്ടിലേക്ക് ഇവരെ പറഞ്ഞേക്കുമ്പോൾ സുറുമി ഇല്ലാതെ പോകേണ്ടി വരുമോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെ ആ പെൺകുട്ടിയെ കൃത്യമായി നോക്കും? ഉമ്മയും വഫയും മുംതാസും പെങ്ങന്മാരൊക്കെ ഉണ്ട്. എന്നാലും എന്തോ ഒരു ധൈര്യമില്ലാത്ത പോലെ. ഉമ്മ എന്തൊക്കെയോ ചോദിച്ചു കൊണ്ടിരുന്നു. ആ ഉമ്മ, ഞാനൊന്ന് സുറുമിത്തയുടെ വീട് വരെ പോയി വരാം.
ഹോസ്പിറ്റലിൽ വന്നിട്ട് താനെ കണ്ടിട്ടില്ലല്ലോ, ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് അവൻ വണ്ടിയെടുത്ത് സുറുമിത്തയുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. മനസ്സിലാകെ എന്തോ ഭയം കയറുന്നത് പോലെ അവനുണ്ടായിരുന്നു. വീണ്ടും എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊരു തോന്നൽ. ആലോചിക്കും തോറും ശ്വാസമെടുക്കുന്ന വേഗത കൂടിയപ്പോൾ വണ്ടി സൈഡാക്കി അല്പനേരം ഇങ്ങനെ ഇരുന്നു. അല്പം വിശ്രമിച്ച ശേഷം വീണ്ടും യാത്ര തുടർന്നു. നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ആ സമയത്ത് അങ്ങോട്ട് ചെന്നാൽ അവർക്കൊക്കെ എന്തെങ്കിലും തോന്നുമോ എന്ന് അവൻ ചിന്തിച്ചിരുന്നു. അത് പാതി വഴി പിന്നിട്ട ശേഷമാണ് അവൻ ആലോചിക്കുന്നത്. ഫോൺ എടുത്ത് സുറുമിയുടെ നമ്പറിലേക്ക് വിളിച്ചു. ആ ഇത്താ, ഞാനേ അങ്ങോട്ട് വരായിരുന്നു. ഇങ്ങോട്ട് എത്തിയപ്പോൾ നേരെ ഇരുട്ടി. ഇനിയിപ്പോൾ ബുദ്ധിമുട്ടാവോ? ഞാൻ അങ്ങോട്ട് വരണോ? ഷാഫിയുടെ മനസ്സ് വായിച്ച സുറുമി കൂടുതൽ ചോദിക്കാതെ പറഞ്ഞു. അതെന്താ ഷാഫി, ഈ എന്താ ഇപ്പോഴും ഇങ്ങനെ? ഞങ്ങൾ നിന്നെ ഇന്നലെ കാണാൻ തുടങ്ങിയവരാണോ? ഞങ്ങളെ വീട് നിന്റെ വീട് പോലെയല്ലേ? അതിനെന്താ ഇപ്പം ഇങ്ങനെ ചോദിക്കാൻ? ഇങ്ങോട്ട് വാ, ഈ അവിടെ നിന്ന് തിരിച്ചു പോകല്ലോ. നിന്റെ സ്വന്തം വീട് പോലെ നീ കാണേണ്ട വീടല്ലത്. ഇപ്പം എന്താ ഇങ്ങനത്തെ ഒരു പ്രശ്നം? പിന്നീട് അവൻ ഒന്നും ചോദിച്ചില്ല.
ആ, ഒന്നുമില്ല ഇത്താ.
സുറുമിയുടെ വാക്കുകൾ ജീവിതത്തിൽ നൽകുന്ന ഒരു ധൈര്യമുണ്ട്. അത് ഇപ്പോഴും കിട്ടിയതുപോലെ. സിറ്റൗട്ടിൽ വീട്ടിലേക്ക് വരുന്ന ഷാഫിയെ നോക്കി നിൽക്കുകയായിരുന്നു സുറുമി. അവൻ്റെ അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്യാൻ എപ്പോഴും അവൾ ശ്രദ്ധിക്കായിരുന്നു. അകത്തേക്കിരുന്ന ഷാഫിയെ കണ്ടതും സുറുമിയുടെ ഉമ്മ സന്തോഷത്തോടെ അടുത്തേക്ക് വന്ന് വിശേഷങ്ങൾ ചോദിക്കാൻ തുടങ്ങി. ഇന്ന് പോയി കണ്ട പെൺകുട്ടിയെക്കുറിച്ചും അങ്ങനെ ഓരോന്ന് ചോദിച്ചും പറഞ്ഞും കുറേ നേരം കഴിഞ്ഞപ്പോൾ ഷാഫി സുറുമിയോട് ചോദിച്ചു, ഡോക്ടർ എന്താണ് പറയുന്നത് സുറുമിത്ത? ആ, ഓപ്പറേഷൻ വേണം, എടുത്ത് കളയണം എന്നൊക്കെയാണ് പറഞ്ഞത്. അല്ലാതെ നടക്കൂലേ? തുടക്കമാണെന്നല്ലേ പറഞ്ഞത്. മരുന്നുണ്ട്, കുടിച്ച് നോക്കിയിട്ട് നോക്കാം എന്ന് പറഞ്ഞ് പോന്നതാണ്. ആ ഇത്താ, വേറെ എവിടെയെങ്കിലും കാണിക്കണമെങ്കിൽ ഞാൻ അന്വേഷിക്കട്ടോ, നല്ല ഡോക്ടർ ഉണ്ടാവും ഇതിനൊക്കെ. വേണ്ട ഷാഫി, ഇത് മാറും, ഓപ്പറേഷനൊന്നും വേണ്ടി വരില്ല എന്ന് ആത്മവിശ്വാസത്തോടെ പറഞ്ഞ് സുറുമിത്ത ചിരിച്ചു. ഷാഫി പറഞ്ഞു, ആ ഇത്താ, പിന്നെ നാളെ വിവരം തരാമെന്ന് ഇന്ന് പോയ കണ്ട കുട്ടിയുടെ വീട്ടുകാർ പറഞ്ഞിരിക്കുന്നുട്ടാ. കുറച്ചു മുൻപ് ആ ഉബൈദ് വിളിച്ചിരുന്നു. പെണ്ണിൻ്റെ ഉപ്പ നമ്മുടെ നാട്ടിൽ കിടന്ന് കറങ്ങുന്നുണ്ടെന്നും പറഞ്ഞ്. അവനെ കണ്ടപ്പോൾ അയാൾക്ക് നമ്മുടെ വീടും പരിസരമൊക്കെ കാണിച്ചു കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അവൻ പറയുന്നത് അയാൾക്ക് ഏകദേശം പറ്റിയ മട്ടാണെന്നാ. നാളെ കുട്ടിയെ കാണാൻ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വരാൻ പറ്റുമോ ഇത്താ?
ഷാഫിയുടെ
മനസ്സറിയാവുന്ന സുറുമി അവൻ്റെ മനസ്സിന് പരിക്കുകൾ വരുത്താതെ നോക്കാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഷാഫി, ഞാനിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എനിക്ക് നിന്നോട് തുറന്നു പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇതുകൊണ്ട് ഞാൻ അവിടേക്ക് വന്നാൽ ബ്ലീഡിങ് കൂടാൻ സാധ്യതയുണ്ട്. യാത്ര പരമാവധി ഒഴിവാക്കാനാണ് ഡോക്ടർ പറഞ്ഞത്.
നിനക്ക് വിധിച്ച നല്ലൊരു കുട്ടിയാവാൻ ഞാൻ ദുആ ചെയ്യാം മോനെ. നമുക്ക് നോക്കാൻ മാത്രമല്ലേ പറ്റൂ. രൂപവും ഭാവവും കണ്ട് ചിലതിൻ്റെയൊന്നും യഥാർത്ഥ സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. എന്നാലും കുറേയൊക്കെ മനസ്സിലാക്കാനും പറ്റും. ഫോട്ടോ ഒന്നും ഇല്ലല്ലോ? സാരില്ല, ഞാൻ മുംതാസിനോടും വഫയോടും എങ്ങനെയൊക്കെ നോക്കണമെന്ന് വിളിച്ചു പറയാം. നീ പേടിക്കണ്ടട്ടോ. നമുക്ക് വിധിച്ചതൊക്കെ നമ്മൾ നേരിടേണ്ടി വരും. നീ ക്ഷമയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. എല്ലാവർക്കും നീ ഇപ്പോൾ ഒരു ക്ഷമയില്ലാത്ത ആളാണ്. നിൻ്റെ കുറ്റം കൊണ്ടാണെന്ന് പെണ്ണ് ശരിയാവാത്തത് എന്നൊക്കെയാണ് എല്ലാവരുടെയും ധാരണ. ആർക്കും അറിയില്ലെങ്കിലും എനിക്കറിയാം നിന്നെ കിട്ടാൻ പോകുന്നവളാണ് ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യമുള്ള പെണ്ണെന്ന്. അതെല്ലാവർക്കും പിന്നീട് മനസ്സിലാവും. നമ്മളൊന്ന് അടി തെറ്റുമ്പോൾ നമ്മുടെ കുറ്റം പറയാൻ ആയിരം പേരുണ്ടാവും. അതൊന്നും ഈ ഇപ്പോൾ കാര്യമാക്കണ്ട മോനെ. വീട്ടുകാരുണ്ടല്ലോ, അവർക്കൊക്കെ നിന്നെ മനസ്സിലാവും. പിന്നെ അവിടെ ചെന്ന് ഉമ്മയോടും മറ്റുള്ളവരോടും പറയില്ലെങ്കിൽ നിന്നോട് മാത്രം ഞാൻ ഒരു കാര്യം പറയാം. അതെന്താ ഇത്ത? ഷാഫി സുറുമിത്തയുടെ മുഖത്തേക്ക് നോക്കി. ഇത്ത പറ, എന്തായാലും ഇത്ത പറ. ഞങ്ങളെ നാളെ എന്നെ കാണിക്കാൻ ഞങ്ങളെ കുടുംബത്തിലെ ഒരു കുട്ടിക്ക് ഒരു അസുഖം വന്ന് ഭേദാക്കിയ ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഇവിടുത്തെ ഉമ്മയോട് പറഞ്ഞിട്ടില്ല. കുറച്ച് ദൂരെയാണ് കാണിക്കാൻ പോകുന്ന സ്ഥലം. എല്ലാവരും കൂടി പോകണ്ട എന്ന് കരുതിയാണ് ഉമ്മയോട് പറയാത്തത്. ഞങ്ങൾ അവിടെ പോയി വന്ന ശേഷം കുറച്ച് ദിവസം നോക്കട്ടെ, ഓപ്പറേഷൻ ഇല്ലാതെ മാറുമോ ഇല്ലയോ എന്ന്. തൽക്കാലം നമ്മളെ വീട്ടിലുള്ള ആരോടും ഇക്കാര്യം ഇപ്പോൾ പറയണ്ട കേട്ടോ. പിന്നീട് ഞാൻ തന്നെ പറയാം. നിന്നെ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ട് പറഞ്ഞതാ. ഇല്ലത്താ, ഞാനാരോടും പറയില്ല. ഈ പ്രായത്തിൽ ഇങ്ങനെ ഒരു ഓപ്പറേഷൻ നല്ലതല്ല. നമുക്കേ ചെയ്യാൻ കഴിയുന്നതൊക്കെ ചെയ്തിട്ടും പറ്റിയില്ലെങ്കിൽ അവസാനത്തെ വഴി ഓപ്പറേഷൻ നോക്കിയാൽ മതി. ആ അതെ, അത് തന്നെയാണ് ഇവിടെയുള്ളവരും പറയുന്നത്. കാണിച്ചു നോക്കാം, മാറിയാൽ അൽഹംദുലില്ലാ, അല്ലെങ്കിൽ ഇതും നമ്മൾ അനുഭവിക്കേണ്ട ഒരു പരീക്ഷണമായിരിക്കും. ഒന്നും ഉണ്ടാവില്ലത്താ, നിങ്ങൾ ധൈര്യമായി പോയി വരി, എന്നിട്ട് അറിയിക്കണം കേട്ടോ. എന്നാൽ ഞാൻ പോട്ടെ, നേരം കുറേ ആയി. വിവരങ്ങളൊക്കെ ഞാൻ വിളിച്ചറിയിക്കാട്ടോ. നിങ്ങളെന്നാ അവരെ വിളിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കിട്ടാ എന്നൊക്കെ ഓർമ്മപ്പെടുത്തി ഷാഫി യാത്ര പറഞ്ഞിറങ്ങി. സുറുമിത്തയുടെ അവസ്ഥകൾ കൂടുതൽ പറയാതെ തന്നെ മനസ്സിലാക്കാമായിരുന്നു. കൂടെ വരാൻ കഴിയാത്ത അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നതെന്ന് ആ മുഖം കണ്ടാലറിയാം. പാവം, എല്ലാം സഹിച്ച് കുറേ നോക്കിക്കാണും. പെട്ടെന്ന് മാറട്ടെ. എനിക്ക് വേണ്ടി മനസ്സുകൊണ്ട് വേദനിക്കുന്ന ഹൃദയങ്ങളിലൊന്നാണ് സുറുമിത്ത. അവർ അനുഭവിക്കുന്ന വേദനകളും അസുഖങ്ങളും പെട്ടെന്ന് തന്നെ ഭേദാവട്ടെ. ഏതായാലും ഞാൻ സാഹചര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും പഠിക്കേണ്ടതുണ്ട്. ദുആ ചെയ്താൽ തള്ളിക്കളയില്ലെന്ന് ഉറപ്പു നൽകിയ ഒരാൾ എല്ലാം നിയന്ത്രിക്കാനുള്ളപ്പോൾ സാഹചര്യങ്ങൾക്ക് മുന്നിൽ എന്തിന് പേടിച്ച് നിൽക്കണം. ആ, മുന്നോട്ട് പോവന്നെ, അല്ലാതെ എന്ത് ചെയ്യാൻ. അങ്ങനെ ഓരോന്നാലോചിച്ച് യാത്ര ചെയ്തവസാനം വീട്ടിലെത്തി. അകത്തേക്ക് കയറി ഉമ്മയോട് സുറുമിയെ കണ്ട വിവരങ്ങൾ പറഞ്ഞു.
അവരെ നാളെ കാണിക്കാൻ പോകുന്ന വിഷയം ഉമ്മയോട് പറയാൻ നാവിൽ വന്നെങ്കിലും പുറത്തേക്ക് വരാതെ കൈകാര്യം ചെയ്തു. വഫയും മുംതാസും വന്നുകൊണ്ട് പറഞ്ഞു, ആ ഷാഫി, നാളെ കുട്ടിയെ കാണാൻ പോവുകയാണെങ്കിലേ സുറുമിത്ത എങ്ങനെയൊക്കെ നോക്കണം എവിടെയൊക്കെ നോക്കണം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. ബാക്കി ഞങ്ങൾ നോക്കിക്കൊണ്ട്, നീ ഇത് പേടിക്കണ്ട. ഷാഫി ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ നമ്മുടെ നാട്ടിൽ പരക്കം പാഞ്ഞുള്ള അന്വേഷണത്തിലെ കുട്ടിയുടെ വാപ്പാക്ക് നമ്മളെ പറ്റിയോ എന്തോ ആവോ, അതോ മൂത്തമ്മയുടെ കയ്യിലേറ്റ് കിട്ടിയോ, ഏതായാലും നമുക്ക് നോക്കാം എന്നവൻ പറഞ്ഞ് ചിരിച്ചതും ഉമ്മ ചിരിച്ചു. മൂത്തമ്മ ഇനി നിന്റെ കല്യാണം മുടക്കില്ല. ഉപ്പ മൂത്താപ്പനോട് പോയി ഇവിടെ വന്ന് അന്നവർ പറഞ്ഞതൊക്കെ പറഞ്ഞിട്ടുണ്ട്. മൂത്താപ്പ സംഭവം നമ്മൾ പറയുമ്പോഴാണ് അറിയുന്നത്. ആ ഏതായാലും നോക്കാം, വരുന്നിടത്ത് വരുന്ന കാണാം. ആ ഞാൻ ഇശാ നിസ്കരിക്കട്ടെ. ഇശാ നിസ്കരിച്ച് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോഴാണ് കൂട്ടുകാരൻ ഉബൈദ് വിളിക്കുന്നത്. ഈ നേരത്ത് എന്തിനാണ് അവൻ വിളിക്കുന്നത്? എൻ്റെ റഹ്മാനെ, ഇനിയിപ്പോൾ ഇതും മുടങ്ങിയോ എന്ന് ചിന്തിച്ച് അവൻ്റെ നമ്പറിലേക്ക് തന്നെ കുറച്ചു നേരം നോക്കി നിന്നു. ആ പടച്ചോൻ വിധിച്ചത് നടക്കട്ടെ, ഹസ്ബിയല്ലാ എന്ന് പറഞ്ഞ് നെഞ്ചിടിപ്പ് കൂടുന്നത് വകവെക്കാതെ ഫോൺ അറ്റൻഡ് ചെയ്തു. ഫോൺ അറ്റൻഡ് ചെയ്ത ഹലോ എന്ന് പറഞ്ഞതും ഉബൈദ് പറഞ്ഞു, ആ ഷാഫി, പിന്നെ അയാൾ നിൻ്റെ വീട്ടുകാരോട് കാണാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇതേ മുടക്കൽ ടീംസിൻ്റെ കയ്യിൽ പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. കൂടുതൽ വൈകണ്ട, നാളെ തന്നെ വീട്ടുകാരോട് പോകാൻ പറട്ടോ. അവനോട് കൂടുതൽ സംസാരിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നറിയിക്കാതെ ശരി, ആ ഞാൻ നാളെ തന്നെ പറഞ്ഞയക്കാം ഉബൈദ് എന്ന് പറഞ്ഞ് ഷാഫി ഫോൺ വെച്ചു. ഫോൺ വെച്ച ശേഷമാണ് കിതപ്പിൻ്റെ വേഗത അറിയുന്നത്. ഏകദേശം നോർമലായതോടെ താഴേക്ക് ചെന്ന് വീട്ടിലുള്ളവരോട് ഉബൈദ് വിളിച്ച് കാര്യം പറഞ്ഞു. എല്ലാവർക്കും സന്തോഷമായി. സുറുമയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സുറുമിത്ത പറഞ്ഞു, ആ ഞാനേ എല്ലാ കാര്യങ്ങളും വഫയോടും മുംതാസിനോടൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടാ, അവർ നോക്കിക്കോളും. ഈ ഇങ്ങനെ പേടിക്കണ്ട, ഈ ടെൻഷനാവണ്ട, ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങൾ പോയിട്ടേ വിവരങ്ങൾ അറിയിക്ക്. നാളെ എപ്പോഴാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് സുറുമിത്ത എന്ന് ചോദിക്കാൻ വന്നെങ്കിലും ഉമ്മയുടെ മുന്നിലാണ് നിൽക്കുന്നതെന്ന് ഓർമ്മ വന്നതോടെ കൂടുതലൊന്നും ആ വിഷയത്തെക്കുറിച്ച് അവളോട് ചോദിക്കാതെ, ആ ഇത്ത, ഞാനിവരെ നാളെ പോയി വന്ന ശേഷം വിവരം അറിയിക്കാട്ടോ ഇത്ത എന്ന് പറഞ്ഞും അവൻ ഫോൺ വെച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉപ്പ പറഞ്ഞു, നാളെ ഇവിടെയുള്ള എല്ലാവർക്കും കുട്ടിയെ പറ്റുകയാണെങ്കിൽ എന്താ അടുത്ത പരിപാടി എന്താണ്? ഉപ്പാൻ്റെ സംസാരം കേട്ടും ഷാഫി പറഞ്ഞു, നിക്കാഹിൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യുക, അല്ലാതെ കൂടുതൽ ചടങ്ങുകളൊന്നും ഇനി വേണ്ടല്ലോ. ആ പിന്നെ അതെങ്ങനെ ശരിയാവും? ആ കുട്ടിക്ക് മിഠായി കൊടുക്കണ്ടേ? ഒന്നെന്നെ കയറി വന്നത് മിഠായി കിട്ടില്ല എന്ന കുറ്റും ഉള്ളിൽ വെച്ചാണ്. ഇനിയിപ്പോൾ ഇതിനും അത് ഉണ്ടാക്കണ്ട. ഉമ്മ പറഞ്ഞു നിർത്തിയപ്പോൾ ഷാഫി പറഞ്ഞു, ആ ചടങ്ങ് വേണോ വേണ്ടയോ എന്ന് ആദ്യം അവരോട് ചോദിച്ചു നോക്കിയിട്ട് മതി നടത്തൽ. വെറുതെ ആ ചടങ്ങ് നടത്തുന്നത് എനിക്കിഷ്ടമല്ല. ഒരുത്തി വന്നത് അങ്ങനെയാണെങ്കിൽ എല്ലാവരും അങ്ങനെ ആകുമോ? എനിക്കറിയില്ല കേട്ടോ, ആലോചിച്ചിട്ട് ചെയ്താൽ മതി. അവരോട് ചോദിച്ചിട്ടൊക്കെ നമുക്ക് ചെയ്യാം, അല്ലാതെ വെറുതെ ഒരു മുട്ടായി കൊടുക്കലെന്ന് പറഞ്ഞ് ചിലപ്പം അവർക്കും ബുദ്ധിമുട്ടാവും.
ചിലർക്ക് അത് ഇഷ്ടമൊന്നും ഉണ്ടാവില്ല, ചിലർക്കാണെങ്കിലോ അങ്ങനത്തെ പരിപാടിയൊക്കെ വേണം. ഇപ്പോൾ ഒന്നെന്നെ കണ്ടില്ലേ, വന്ന അന്ന് തന്നെ അതിനെക്കുറിച്ചാണ് പറഞ്ഞത്. വല്ലാത്തൊരവസ്ഥ. ഈ പെൺകുട്ടികൾക്ക് അങ്ങനെയാണ്, അവർക്ക് എത്ര കിട്ടിയാലും തികയൂല. എല്ലാവർക്കും അല്ല കേട്ടോ, ചിലരെ കാര്യം മാത്രം. ചിലർക്ക് എത്ര പരിപാടി നടത്തിയാലും അവർക്ക് മടുക്കൂല. മിഠായി കൊടുക്കൽ, bride to be, Arabic night, അരിക്കുത്ത് കല്യാണം, എന്തൊക്കെയാണ് ഇപ്പോൾ കല്യാണം കൊണ്ടിങ്ങോട്ട് വല്ലാത്തൊരവസ്ഥ. എനിക്കേതായാലും ആ ചടങ്ങിനോടൊന്നും ഒരു താല്പര്യവുമില്ല. പെട്ടെന്ന് തന്നെ നിക്കാഹ് ചെയ്യുക, അത്രയേ ഉള്ളൂ. എന്തായാലും നിങ്ങൾ അവരെ വീട്ടുകാരോടൊക്കെ ചോദിച്ചിട്ട് ചെയ്യ്. ആ അതെ, ഷാഫി പറഞ്ഞതാണ് ശരി. നമുക്ക് അവരെ വീട്ടുകാരോട് ചോദിക്കാം, അങ്ങനെ അവർക്കൊരു പരിപാടി വേണോ വേണ്ടേന്ന്. വേണ്ടാന്ന് പറഞ്ഞാൽ നാളെ നമുക്ക് പണ്ടം കെട്ടി നിക്കാഹിനൊരുങ്ങാം. ആ അതേപ്പാ, അത് കുഴപ്പമില്ല. ആ കുട്ടിക്ക് പണ്ടം കെട്ടുന്നതിനോട് ഞാൻ എതിർപ്പല്ല. പക്ഷേ. എന്ത് പക്ഷേ? നീ പറ ഷാഫി എന്ന് നൗഫൽ പറഞ്ഞു. അവൻ പറഞ്ഞു, പണ്ടം കൊടുക്കണ്ട എന്നല്ല ഞാൻ പറയുന്നത്. കുട്ടിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്തിനാണ്? ഷാഫി, ഈ ഒന്ന് മിണ്ടാതെ പൊയ്ക്കേ. നീ ഇല്ലെങ്കിൽ ഞാൻ ഇട്ടോളാം. അതിനിപ്പോൾ 1 ലക്ഷം രൂപയൊന്നും വേണ്ട. ഉമ്മ അങ്ങനെ പറഞ്ഞപ്പോൾ ഷാഫി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഉമ്മ, എനിക്കങ്ങനെ ചെയ്യുന്നത് മനസ്സുകൊണ്ട് പറ്റുന്നില്ല. മറ്റന്നാൾ ആരെങ്കിലും ആ കല്യാണം മുടക്കിയാൽ ആ പണ്ടം വാങ്ങാൻ നമ്മൾ അവരെ പിന്നാലെ നടക്കേണ്ടി വരൂലേ? അത് ആലോചിച്ച് പറഞ്ഞതാ. എന്നാലും വേണ്ടില്ല ഷാഫി, കുട്ടിയെ ഇഷ്ടപ്പെട്ടാലേ നമുക്ക് പണ്ടം കെട്ടണം. എന്നാലേ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് നമ്മളോടൊരു മതിപ്പ് വരൂ. ആ എന്തേലും ചെയ്യ്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു എന്ന് പറഞ്ഞ് ഷാഫി ആ വിഷയം വിട്ടു. ഭക്ഷണം കഴിച്ച് റൂമിലെത്തി കിടക്കാനൊരുങ്ങുമ്പോൾ മനസ്സിന് അസ്വസ്ഥത. ചിന്തകൾ കാട് കയറുന്നു. കുട്ടിയുടെ മുഖം പോലും ഓർമ്മയിൽ തെളിയുന്നില്ല. കുറേ ഓർത്തു നോക്കി, മുഖം മാത്രം ഓർമ്മയിൽ കാണുന്നില്ല. എന്താണ് തനിക്ക് പറ്റുന്നത്? തിരിഞ്ഞും മറിഞ്ഞും കിടന്നു നോക്കിയെങ്കിലും മനസ്സ് ശാന്തമാകുന്നില്ല. ഇത് മനസ്സിനിണങ്ങിയ കുട്ടി തന്നെയല്ലേ യാ റബ്ബേ? ഒറ്റയ്ക്ക് കിടന്ന് നാഥനെ വിളിച്ച് ഇനിയും എന്നെ പരീക്ഷിക്കരുതേ എന്ന് മനസ്സിൽ പറയുമ്പോൾ ഷാഫിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ജീവിതത്തിന്റെ മുന്നിലേക്ക് ചില പരീക്ഷണങ്ങൾ ഇറങ്ങുമ്പോൾ നമ്മൾ കരുതും അവസാനം നമുക്ക് മുന്നിലേക്ക് സന്തോഷത്തിന്റെ മാലാഖമാർ ഒരു ദിവസം ആകാശലോകത്ത് നിന്നും ഇറങ്ങി വരുമെന്ന്. പക്ഷേ ചിലരുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു ദിവസം വരില്ലെന്നറിയാതെ കാത്തിരിക്കേണ്ടി വരുന്നവരുമുണ്ടാവും. താനിതിൽപ്പെട്ട ഒരാളാണെന്നറിയാതെ ഷാഫി പതുക്കെ ഉറക്കത്തിലേക്ക് വീണു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.